Hi dears, welcome to my channel. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായ ഷോർട്ട് വീഡിയോസിൻ്റെ ഒക്കെ ഒരുപാട് പേര് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോവും ജോയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് കിട്ടില്ല ലൈറ്റ് ഡെക്കോസാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ടേബിൾ ലൈറ്റൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതുപോലെ റോൾ ചെയ്തിട്ടുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഞാനിവിടെ കൂടെ തന്നെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ കയറി വാങ്ങിക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ച തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള അഫോർഡബിൾ പ്രൈസിന് കിട്ടിയിട്ടുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ പേപ്പർ സിക്സ് ആക്കാക്കി മടക്കിയെടുക്കുക. നമ്മൾ വിശറിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി അതൊന്ന് അതിൻ്റെ ലൈൻസൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു കാർഡ്ബോർഡിൽ രണ്ട് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. അതായത് ഒരു റിംഗ് ഷേപ്പിലും ഒരു റൗണ്ട് ഷേപ്പിലുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് രണ്ടും കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ റൗണ്ട് ഷേപ്പ് വരക്കുക. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പോർഷനിൽ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ് റൗണ്ട് ഷേപ്പായിട്ട് എടുക്കുന്നതും. അതിന് പുറത്തേതായിട്ട് നമ്മൾ റിംഗ് ആയിട്ട് വരച്ചിട്ടുള്ള ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കിട്ടുന്നതാണ് റിംഗ് ആയിട്ട് എടുക്കുന്നതും. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാനൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു ലൈറ്റായിരിക്കും ഇത്. നല്ല ഏസ്തറ്റിക് ആയിട്ടുള്ള റൂമിൽ, നല്ല ഭയങ്കര റോയലായിട്ടുള്ള റൂമിലൊക്കെ നമുക്ക് സൈഡ് ടേബിളിൻ്റെ കൂടെ കാണാം ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലൈറ്റൊക്കെ ഇട്ടിട്ട് സിനിമയിലൊക്കെ കാണാൻ പറ്റൂലേ അതുപോലെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ റൂമിലും സെറ്റ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ല പ്രൈസ് ഉണ്ട് ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ നമുക്കത് ഇതുപോലെ നല്ല ക്രിയേറ്റീവായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി താഴെ ആ ഒരു റിംഗ് ഷേപ്പിലുള്ള കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പ് ഇതാ ഇതുപോലെ താഴത്തെ പോർഷനിൽ ആ ഒരു സിക്സ് ആക്ക് ആയിട്ടുള്ളത് ഒരുപാട് ചുളിഞ്ഞൊന്നും പോവാതെ ഒരുപാട് വലിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ ഒരു ഈക്വൽ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഈക്വൽ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു സിക്സ് ആക്ക് ആ ഒരു ആ ഒരു ഷാർപ്പായിട്ടുള്ള പോയിന്റ്സ് കിട്ടണം. ആ ഒരു ഓരോ മടക്കിൻ്റെയും ആ ഒരു കുന്ന് പോലെ വരുന്നില്ലേ, ആ ഭാഗം എന്തായാലും കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന റൗണ്ട് ഷേപ്പിന് റൗണ്ട് ഷേപ്പ് വലിയതാണെങ്കിൽ അതിന് കണക്കായിട്ട് പേപ്പർ ഇതുപോലെ സിക്സ് ആക്കാക്കി മടക്കി എടുക്കേണ്ടതായിട്ട് വരും. ഇനി മുകളിലായിട്ട് ചെറിയൊരു റൗണ്ട് ഷേപ്പും കൂടി നമ്മൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഒന്നിതാ ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ആ ഒരു ലൈറ്റിൻ്റെ മുകൾ പോർഷൻ റെഡി ആയിട്ട് കിട്ടി. നല്ല ഭംഗിയില്ലേ, ഒരു നമുക്ക് വിചാരിച്ചതിലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി, സിമ്പിളാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിലിൻ്റെ ലെങ്ത്തിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പർ റോളും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു കുപ്പിയുടെ ടോപ്പ് പോർഷനിൽ ഒട്ടിച്ചെടുത്തിട്ടതിന് ശേഷമാണ് അതിൻ്റെ ആ ഒരു ലെങ്ത്തിലേക്കാണ് ഞാൻ ഈ ഒരു സെറ്റപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ എടുക്കുന്ന ബോട്ടിൽ നല്ല ലെങ്ത്തൊക്കെ ഉള്ളതാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി അത് ആ ഒരു സ്റ്റിക്ക് ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ലെങ്ത്തിലേക്കാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഐറ്റം ഇറക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. ഒട്ടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് ലൈറ്റാണോ, എൽ ഇ ഡി ലൈറ്റ് ഏതാണോ അത് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ക്രാഫ്റ്റൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ ഈ ഒരു ലൈറ്റ് കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഒത്തിരി പേര് എൻ്റെ വീഡിയോസിൽ ഈ ഒരു ലൈറ്റ് കാണുമ്പോൾ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുകയെന്ന്. നമുക്ക് ഓൺലൈൻ ഷോപ്പിൽ കിട്ടും, അല്ലെങ്കിൽ സോറി ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കിട്ടും. തൊണ്ണൂറ് രൂപയോ എൺപത് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ മൂന്നോ നാലെണ്ണോ ഇല്ല പാക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിലും പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ആ സെറ്റ് ചെയ്തതിന് ശേഷം ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ഇവിടെ എനിക്ക് പണി കിട്ടി, ബാറ്ററി ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടപ്പം അത് സെറ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. നല്ല ഭംഗിയില്ലേ? എന്തായാലും ഒരു സൈഡ് ടേബിൾ ഡെക്കോറായിട്ട് നമുക്കൊരു ടേബിൾ ഡെക്കോറായിട്ട് ഒരു ലൈറ്റൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുണ്ടായ കാരണം കുപ്പിയുടേത് എനിക്കത് ഭംഗിയായിട്ട് ഫീൽ ചെയ്തത് കൊണ്ടാട്ടോ. ഇൻ കേസ് എനിക്കത് ആ ഒരു തോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഞാനത് എന്തായാലും വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചിട്ട് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കുന്നതായിരിക്കും. ഇതുവരെ എനിക്കത് ഓക്കെയാണ്. ഇനി നമുക്ക് അടുത്ത ലൈറ്റ് കാണാം. രണ്ടാമത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു നമുക്കൊരു സ്റ്റഡി ടേബിളിനൊക്കെ സൈഡിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ലൈറ്റാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിംഗ് ബോർഡിനെ ബോർഡിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വ്ളോഗ് ചാനലിൽ ഒരു കുക്കിംഗ് വീഡിയോയിൽ കാണിച്ചപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് സൗണ്ട് ഉണ്ടോ, കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ, ആ ഒരു സൗണ്ട് ഭയങ്കര ഒരുമാതിരി ഇറിറ്റേഷൻസ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടാവുന്ന ഒരു സൗണ്ടില്ലേ, അതേ സിമിലർ സൗണ്ട് തന്നെയാണ് വരുന്നത്. എക്സ്ട്രാ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താ, ലോങ് ലാസ്റ്റിംഗ് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഹാംഫുള്ളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര താല്പര്യം ഉണ്ടെങ്കിൽ ആ ബോർഡിൻ്റെ ലിങ്കും കൂടി ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഇനിതാ ഇതുപോലെ നമ്മളൊരു ജ്യൂസിൻ്റെ ക്യാപ്പിൻ്റെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. ആ ഒരു ടോപ്പിൻ്റെ ഒരു എക്സ്ട്രാ വരുന്ന പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം ചെറിയൊരു ഡിസൈൻ ഗ്ലൂ ഗണ്ണ് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തതാണ് കേട്ടോ. അതിൽ പെയിൻറ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു പോർഷന് ഒരു സെപ്പറേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ദാ ഇതുപോലെ നമ്മളൊരു പാർട്ടീഷൻ കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഗ്ലൂ ഗൺ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായ ആ കുറേ ലൈൻസ് പോലെ ഉണ്ടാക്കിയിട്ടേ അതിനും കളർ കൊടുക്കണം, ഇതിനും കളർ കൊടുക്കണം. അപ്പം ഈ ഒരു കറക്റ്റ് ആ ഒരു പാത്രം ഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഷേപ്പിൽ നമ്മളൊരു വേറൊരു ട്രാൻസ്പെറൻറ്റ് പാത്രം കൂടി കട്ട് ചെയ്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് തന്നെ ഞാൻ കൊടുത്തത് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ കുറച്ച് ഷെയ്ഡ് ഇതാ ഇതുപോലെ ബ്ലൂ കളർ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ടുള്ള ലൈൻസിനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലൈൻസ് എന്ന് പറയുന്നത് ലോങ് ആയിട്ടുള്ളൊരു റെയിൻ ഡ്രോപ്സിൻ്റെ ഒരു ലുക്കാണ് കേട്ടോ വേണ്ടത്. എല്ലാം ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നതിൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഇതൊരു സ്റ്റീലിൻ്റെ ബോർഡായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. നോർമലി നിങ്ങൾ വേറെ ഏതെങ്കിലും സ്മൂത്ത് ആയിട്ടുള്ള സർഫസിലാണ് ഇതുപോലെ ഗ്ലൂ ഗണ്ണിൻ്റെ ലിക്വിഡ് ഒഴിക്കുന്നത് എങ്കിൽ അതിൻ്റെ ബേസായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വാസലിനോ തടയതിന് ശേഷം മാത്രമായിരിക്കണം ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ഇറ്റിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമ്മളതിൻ്റെ ആ ഒരു ജ്യൂസിൻ്റെ ക്യാപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെ അടിയിൽ അതിൻ്റെ താഴ്വശം കവർ ചെയ്യാൻ എടുത്തിട്ടുള്ള ആ ഒരു കുഞ്ഞു പീസ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻറ്റ് വേറൊരു അടപ്പ്, അതിലേക്ക് ഇതാ ഇതുപോലെ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഒരു ലൈൻസ് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ കുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ വെള്ളം ഊറ്റുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ലുക്ക് കിട്ടണം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് അത് ആ ഒരു ജ്യൂസിൻ്റെ ക്യാപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഹാങ്ങിങ് പോലെ നമുക്ക് തൂക്കേണ്ടതായിട്ടുള്ള ആ ഒരു പോർഷൻ കുറച്ചൊരു കട്ടിയുള്ള ഒരു ത്രെഡ് വെച്ചിട്ട് ഒരു ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഫേക്ക് ആയിട്ടുള്ള കാൻഡിൽസ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊടുക്കാം കേട്ടോ. ആ ഒരു ലൈറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ലൈറ്റാണ് കേട്ടോ. അതപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ലൈറ്റൊക്കെ ഓഫാക്കിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടി. ഇതാണ് ഇതിൻ്റെ നോർമൽ ലുക്ക്. പക്ഷേ ലൈറ്റ് ഓഫാക്കിയപ്പോഴാണ് ശരിക്കുള്ള ലുക്ക് കിട്ടിയത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ, ഒരു എന്താണ് നമ്മുടെ നീരാളിയൊക്കെ പോലെ. അപ്പോൾ ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ലൈറ്റ് ഡെക്കോർ കാണാം. ഇത് വെറും പേപ്പർ കൊണ്ട് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈസ്തെറ്റിക് ആയിട്ടുള്ള വർക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് പേര് നല്ല അപ്രീസിയേഷൻ തന്നിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ലോങ് വീഡിയോ കാണിച്ചു തരാൻ പറഞ്ഞൊരു വർക്ക് കൂടിയാണ്. അപ്പോൾ നല്ല ഈസ്തെറ്റിക് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് എടുത്തിട്ടുണ്ട്. അതിൽ സ്ക്വയർ ഷേപ്പ് പേപ്പർ ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് മടക്കേണ്ടത്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. യെല്ലോ, ലൈറ്റ് ഗ്രീൻ, അതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റ്, പിങ്ക്, വൈറ്റ്, ഇതൊക്കെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കളേഴ്സ്. നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ ഡാർക്ക് കളേഴ്സിലും ചെയ്യാം. ഇത് ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നാല് വീതം പീസാണ് ഓരോ കളേഴ്സും ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എല്ലാം ഒരേ ഷേപ്പിലുള്ള ഒരേ സൈസിലുള്ള സ്ക്വയർ പീസസ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. അത് കറക്റ്റ് എടുക്കേണ്ടത് കാര്യത്തിൽ തന്നെ എടുക്കണം എന്ന് പറയുന്നത് അത് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ മാറ്റം ഉണ്ടെങ്കിൽ നമുക്കത് ജോയിൻ ചെയ്തെടുക്കാനും പറ്റൂല, നമ്മുടെ വർക്കിന് ഫിനിഷിങ്ങും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതാ ഈ ഓരോ ഫോൾഡ് ചെയ്ത പേപ്പറും ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക.
വൺ ബൈ വൺ ആയിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ലാസ്റ്റ് നാലാമത്തെ പോർഷനായിട്ട് വരുന്ന ആ ഒരു പാർട്ടും ഫസ്റ്റായിട്ട് വന്നിട്ടുണ്ടായ ആ ഒരു പേപ്പറും തമ്മിൽ ഒരുമിച്ച് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, പക്ഷേ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പക്ക നീറ്റായിട്ടുള്ള കറക്റ്റ് അളവിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഉള്ളിൽ ഫിക്സ് ആയിട്ട് നല്ല നീറ്റ് ആൻഡ് ഷാർപ്പായിട്ട് ഓരോ കോൺസും നമുക്ക് വിസിബിളായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കട്ടിങ്ങും അതുപോലെ തന്നെ ഫോൾഡിങ്ങും ഇതിന് ബെസ്റ്റ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ കളറും ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ചെയ്തെടുത്തപ്പം തന്നെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ പൂവൊക്കെ പറിക്കാൻ വേണ്ടി പോകുമ്പോൾ കൊട്ടയുണ്ടാക്കുമല്ലോ, ആ ഒരു ലുക്കൊക്കെ പോലെ കിട്ടിയിട്ടുണ്ട്. അടിയിൽ ഓട്ടയുണ്ടെന്ന് മാത്രം. ഇനി നമുക്ക് ആ അടിയിൽ ദാ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ആ ഒരു നാല് പീസ് ഉണ്ടല്ലോ, നാല് കോൺ ഷേപ്പ് പീസ്, അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യാം. എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്തത് മറ്റേതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൽ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓരോ പീസും ഉള്ളിലേക്കായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് കിട്ടും കേട്ടോ. ഞാനിവിടെ രണ്ട് വീതം കളേഴ്സ് ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത് എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിൽ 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 തന്നെ ജോയിൻ ചെയ്തെടുക്കാം, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് രണ്ട് രണ്ട് രണ്ടെണ്ണം വീതം ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം അതൊക്കെ എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വീതം ജോയിൻ ചെയ്ത് കൊടുത്താൽ അത് മൊത്തം ജോയിൻ ചെയ്ത് കൊടുക്കേണ്ട സ്പേസിലും ആ താഴെ വശത്തുള്ള കോൺ ഷേപ്പ് ഉണ്ടാവും കേട്ടോ, അതൊന്നും എവിടെയും പോവില്ല. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡൗട്ട് ഇല്ലാണ്ട് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല ലോങ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഒട്ടിയിട്ട് പെട്ടെന്ന് തന്നെ എടുക്കരുത്, ഇതുപോലെ ഇളകി വരും. അപ്പോൾ ഒട്ടിയിട്ട് അത് നല്ല രീതിയിൽ ഒട്ടിയെടുക്കാനൊരു ടൈം എടുക്കും, ആ ഒരു ടൈം നമ്മൾ കൊടുക്കണം കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ ഫേക്ക് കാൻഡിൽസ് ഇല്ലേ, അതിൽ നിന്ന് ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും എൽ ഇ ഡിയോ വെച്ചിട്ട് നമുക്കിത് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നല്ലൊരു പെൻ പെൻസിൽ ഹോൾഡറായിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ള ആ ഒരു സ്ക്വയർ ഷേപ്പ് പേപ്പർ ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തേ, അതേ സെയിം അളവ് തന്നെയായിരിക്കും വേണ്ടി വരിക. അപ്പോൾ അതൊന്ന് മടക്കിയിട്ട് ഉള്ളിലേക്കായിട്ട് ഇറക്കി കൊടുത്താൽ താഴത്തെ പോർഷൻ നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫൈനൽ ലുക്ക് ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഹോൾഡറെന്നോ നല്ലൊരു ഒരു ഡെക്കോറെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതാ ഒരു ഫേക്ക് കാൻഡിലാണ് ഞാൻ ഇതിൽ കൊടുത്തത്. ഫൈനൽ ലുക്ക് കണ്ടോ, അടിപൊളിയല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്, പേപ്പർ വർക്കാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു ഡെക്കോറാണ്, അല്ലെങ്കിൽ നല്ലൊരു പെൻ പെൻസിൽ ഹോൾഡറാണ്. അപ്പോൾ കുഞ്ഞുമക്കളുടെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൽ നിന്ന് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് പൊട്ടിയ ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല കാറ്റായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഫ്ലാറ്റിൻ്റെ നേരെ താഴെയുള്ള ഷോപ്പിൻ്റെ വിൻഡോസൊക്കെ പൊട്ടിപ്പോയി, മെയിൻ ഡോർസൊക്കെ പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ കുറേ ഗ്ലാസ്സസ് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പേഴ്സണലി അല്ലാണ്ടൊക്കെ ഗ്ലാസ് എടുക്കുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഒന്നാമത് ഗ്ലൗസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം പുറത്തിറങ്ങുന്ന സമയത്താണ് ഇതൊക്കെ നമ്മൾ കാണുന്നത്.
കിട്ടിയ സമയത്ത് പിന്നെ ബൽദിയൻ്റെ ആൾക്കാർ വന്നിട്ട് എടുത്ത് പറക്കി പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കളക്ട് ചെയ്താലല്ലേ കയ്യിൽ കിട്ടുള്ളൂ. ആ ഒരു തിരക്കിന് ഞാൻ കുറച്ച് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്തത് മിസ്റ്റേക്ക് തന്നെയാണ്, അത് ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ ഒരു ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽ. അതിൻ്റെ മുകൾ വശം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഗ്രിപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മിനുസായിട്ടുള്ള സർഫസിൽ നല്ല അതായത് വെയിറ്റ് ഉള്ള കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ നിങ്ങൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ആ ഒരു മിനുസുള്ള സർഫസ് ഒന്ന് ഗ്രിപ്പാക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് നല്ല ഏകദേശം ഒരേ സൈസിലും ഷേപ്പിലൊക്കെ വരുന്ന പീസസ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഭംഗിയുള്ള ലുക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെടുക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് നല്ല തിക്നെസ് ഉള്ള ഗ്ലാസ്സാണ്. അപ്പോൾ പൊട്ടിയത് കൊണ്ട് തന്നെ അതിൻ്റെ അറ്റവും കാര്യങ്ങളൊക്കെ ഷാർപ്പായിട്ടൊന്നും അല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് എടുക്കുമ്പോൾ ജില്ലിയൊക്കെ എടുക്കൂലേ നമ്മൾ, ജില്ലിക്കല്ല്, അതൊക്കെ എടുക്കുന്ന ഒരു അത്രയും മാത്രമേ ഗ്രിപ്പുള്ളൂ. ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഷാർപ്പായിട്ടുള്ള പോയിൻറ്റ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വലിയ ഡേഞ്ചർ അല്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെയൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു എൽ ഇ ഡി ലൈറ്റ് ഇട്ടപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അവസാനത്തെ, അതായത് നമ്മുടെ ഇന്നത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്ന വർക്ക് കാണാം. ഇത് ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഐക്കിയയിൽ പോയപ്പോൾ ഒരുപാട് ലൈറ്റ്സ് നല്ല പ്രൈസിന് അവിടെ കൊടുക്കുന്നത് കണ്ടു. അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ളൊരു മടി കൊണ്ടും നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ടും ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഒരു ബോട്ടിൽ വെച്ചിട്ട് നല്ല രീതിയിൽ സ്പ്രിങ് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ബോട്ടിൽ വെക്കാനുണ്ടായ കാരണം ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു റൗണ്ട് ഷേപ്പ് ആ ഒരു സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രിങ് ആക്കിയവരെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. പിന്നെ ഈ ഒരു എൽ ഇ ഡി ലൈറ്റ് ചുറ്റിയെടുത്തപ്പോൾ അത് പണി പാളിയെന്നൊന്നും എനിക്ക് തോന്നി കേട്ടോ. കാരണം ആ ഒരു വെയിറ്റ് അതിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ കയ്യിൽ നിന്ന് പോയി കിളി പോയി ഇരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ സ്പ്രിങ്ങിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയൊരു ബെൻഡും ഒരു കുത്തും ഒരു ഒടിവൊക്കെ കൊടുത്തപ്പോൾ ആൾ നല്ല സെറ്റായിട്ട് കിട്ടി. എൻ്റെ ഉന്തും തള്ളൊക്കെ പേടിച്ചിട്ടാണോ അല്ല എൻ്റെ വിഷമം കണ്ടിട്ടുള്ള സഹതാപം കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ അതിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ദാ ഇതുപോലെയാണ് സ്പ്രിങ്ങിലേക്ക് നമ്മൾ ആ ഒരു എൽ ഇ ഡി ചുറ്റി കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്ക്. ഇനി നമുക്കൊരു പേപ്പർ വേണം. ഈ ഒരു പേപ്പറിൻ്റെ ലിങ്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ ഇതിനെ പോലത്തെ സിമിലർ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. നല്ല ക്രാഫ്റ്റൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വർക്കൊക്കെ ചെയ്യാൻ ഈ ഒരു പേപ്പർ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു റിബൺ ടൈപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പേപ്പർ ഇതുപോലെ L E D light cover ചെയ്യുന്ന രീതിയിൽ ആ സ്പ്രിങ്ങിന് ചുറ്റുമായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതെല്ലാം ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ മാസ്കിൻ ടാപ്പ് തീർന്നിട്ടുള്ള കാർഡ്ബോർഡ് റോളിലേക്കാണ്. അതെല്ലാം ഒന്ന് ഇറക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല നീറ്റായിട്ട് അതിലിരുന്നു കേട്ടോ. ഇനി ആ ഒരു ഭാഗം കൂടി നമ്മൾ പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ എൽ ഇ ഡി ലൈറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായ ആ ഉള്ളിലത്തെ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം വിസിബിൾ ആയിട്ടുള്ള ആ ഒരു പോർഷനും കൂടി സെയിം രീതിയിൽ പേപ്പർ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. പിന്നെ നമ്മുടെ എൽ ഇ ഡി ലൈറ്റിൻ്റെ ആ ഒരു ബാറ്ററി ഇടുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് കുറച്ച് വലിയ ലെങ്ത് ആയതുകൊണ്ട് തന്നെ അത് ആ ഒരു കാർഡ്ബോർഡ് റോളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഒരു വൈറ്റ് പേപ്പർ ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തത്. ഫൈനൽ ലുക്ക് ആണ്ടേ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഒരു പ്രൗഡ് ഫീലും ഉണ്ടായിരുന്നു. അവിടെ ഐക്കിയയിലൊക്കെ മുന്നൂറ് ദിർഹംസ്, ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ദിർഹംസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായ സാധനം വെറും അൽഗുലത്ത് സാധനങ്ങളൊക്കെ വെച്ച് ചെറിയ റേറ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തു. ആ ഒരു പ്രൗഡ് ഫീൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ ഈ ചെയ്ത വർക്കിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏത് ലൈറ്റാണ്? നിങ്ങൾക്ക് ഈ ഒരു വർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വലിയ നഷ്ടമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ക്രിയേറ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ തന്നെ കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ സൈഡിലായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Tata, take care. അപ്പോൾ ഈ ഒരു വീഡിയോസിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നേ.